നമസ്കാരം. മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകൾ അട്ടമല, ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങൾ ഉരുൾപൊട്ടിയിട്ട് ഇന്നേക്ക് ഒരു വർഷം പൂർത്തിയാകുന്നു. 298 പേർ മരണപ്പെട്ടു. അതിൽ ഒട്ടനവധി ആളുകൾ ഭവനരഹിതരായി. അങ്ങോട്ട് അവർക്ക് ചിലരെല്ലാം വീടുകൾ ഇരിക്കുന്നുണ്ടെങ്കിലും അങ്ങോട്ട് പ്രവേശിക്കാനാവാത്ത വിധം ഒറ്റപ്പെട്ടു പോയി. താൽക്കാലിക പുനരധിവാസവും രക്ഷാപ്രവർത്തനവും സ്തുത്യർഹമായ രീതിയിൽ നമ്മുടെ ഗവൺമെന്റുകൾ, നമ്മുടെ സംസ്ഥാന സർക്കാർ ആയിക്കോട്ടെ കേന്ദ്ര സർക്കാരായിട്ട് ചെയ്തു. അത് അഭിനന്ദനം അർഹിക്കുന്നു. പക്ഷെ അതിനുശേഷം സ്ഥിരം പുനരധിവാസം മറ്റു കാര്യങ്ങളിൽ വലിയ അവധാനതയും ഇല്ലെങ്കിൽ വലിയ തടസ്സം നേരിട്ടുകൊണ്ട് അത് പതുക്കെയാണ് പോകുന്നത്. ഭൂമി ഏറ്റെടുക്കൽ ഒരുപാട് താമസിച്ചു. പക്ഷെ ഇപ്പോൾ ഇത് ഒന്നൊരു മാതൃകാ വീട് നിർമ്മിച്ചിരിക്കുന്നു. ആ മാതൃകാ വീട് നിങ്ങൾ കാണണം. ഞാൻ ഈ സൈഡിൽ ആ മാതൃകാ വീടിന്റെ ഫോട്ടോ വയ്ക്കുന്നുണ്ട്. ആ മാതൃകാ വീടിന് മുഖ്യമന്ത്രി മുൻപ് പറഞ്ഞതനുസരിച്ച് 30 ലക്ഷം രൂപ അതിന് കാണണം ഒരു വീടിന്. ഈ 20 ലക്ഷം രൂപയാണ് ഒരു വീടിന് സ്പോൺസർമാരുടെ കയ്യിൽ നിന്ന് ഗവൺമെന്റ് വാങ്ങിക്കുന്നത്. പക്ഷെ ഞങ്ങൾ 30 ലക്ഷം രൂപയുടെ വീട് വെച്ചു കൊടുക്കും എന്ന് ഗവൺമെന്റ് പറഞ്ഞിരുന്നു മുൻപ് മന്ത്രിമാരെല്ലാം. അത് മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിനു മുമ്പ് മെയ് 18-ന് വയനാട് ജില്ലാ കളക്ടറുടെ ഒരു പത്രക്കുറിപ്പുണ്ടായിരുന്നു. ആ പത്രക്കുറിപ്പിൽ പറഞ്ഞു, അതിതീവ്ര ദുരന്തങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായമായ സാസ്കി ഫണ്ടിൽ നിന്നും 367 കോടി രൂപ അനുവദിച്ചു വയനാടിന്റെ പുനർനിർമ്മാണത്തിന്. അതിൽ തന്നെ 113 കോടി രൂപ ഈ ടൗൺഷിപ്പിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ്. ആ 67 കോടി രൂപ അവിടെയുള്ള റോഡ് നിർമ്മാണം, ടൗൺഷിപ്പിലെ റോഡ് നിർമ്മാണത്തിനാണ്. ഈ ടൗൺഷിപ്പിലെ ആകെ റോഡ് നിർമ്മാണം, റോഡിന്റെ നീളം വരിക വീടുകളിലേക്ക്, മറ്റ് സ്ഥലങ്ങളിലേക്ക്, മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ വരിക. അത് ഒരു നമുക്കറിയാം, മറ്റ് ഒരു 15 കിലോമീറ്ററാണ് മൊത്തം റോഡ് വേണ്ടി വരിക അതിനകത്ത്. അതിന് 67 കോടി രൂപ അവിടെ ഒരു 6 കോടിയിൽ പരം രൂപ നിങ്ങൾ മനസ്സിലാക്കണം, അവിടെ സബ്സ്റ്റേഷന് വേണ്ടി മാത്രം വകയിരുത്തിയിട്ടുണ്ട് ഗവൺമെന്റ് ഈ സാസ്കി ഫണ്ടിൽ നിന്ന് കേന്ദ്ര സർക്കാർ. നിങ്ങൾ നോക്കൂ, 402 വീടാണ് ഇതുവരെ വന്നിട്ടുള്ളത്. അത് 450 വീടാണെങ്കിൽ പോലും ഇനി ഒരു 48 പേരുടെയും കൂടി ലിസ്റ്റ് കൂട്ടിച്ചേർക്കുമെന്ന് പറയുന്നു. അതാണെങ്കിൽ പോലും ഒരു വീടിന് 113 കോടി രൂപ 450 വെച്ച് ഹരിക്കുമ്പോൾ 25 ലക്ഷം രൂപ ഒരു വീടിന് കൊടുക്കുന്നു. അതുപോലെ മറ്റ് ഫണ്ടുകളുണ്ട്, ആളുകൾ സ്പോൺസർമാരുടെ അടുത്ത് വാങ്ങിച്ച ഫണ്ടുകൾക്ക് ഒരു അപര്യാപ്തതയും ഉണ്ടായിട്ടില്ല. പക്ഷെ നിങ്ങൾ ഈ സൈഡിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്ന വീട് നോക്കൂ, മാതൃകാ വീടായി നമുക്ക് അറിയാൻ കഴിഞ്ഞ അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഒരു വീടാണ്. ഞാൻ അത് കഴിഞ്ഞ് തൊട്ടടുത്ത് ഞാൻ നിർമ്മിച്ച, ഞാനൊരു നിർമ്മാണ കരാറുകാരനാണ്, ഞാൻ നിർമ്മിച്ച ഈ ദുരന്ത ബാധിതരുടെ രക്ഷാപ്രവർത്തനത്തിൽ മരണപ്പെട്ട പ്രജീഷ് എന്ന് പറയുന്ന എൻ്റെ കൂടപ്പിറപ്പിന്റെ സഹോദരന് വേണ്ടി നീതൂസ് അക്കാദമി എന്ന് പറയുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു സംരംഭം, അവർ ചെയ്തു കൊടുത്ത ഒരു വീട്.
14,13,000 രൂപ 785 സ്ക്വയർ ഫീറ്റിൽ 14,13,000 രൂപയ്ക്കാണ് ഞാനത് വെച്ചു കൊടുത്തത്. ആ വീടും നിങ്ങൾ കാണുക. അതിനുശേഷം ഞാനത് സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ രണ്ടിന്റെ അന്തരം പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ വലിയ വെല്ലുവിളികൾ ഉണ്ടായി പല ഭാഗത്തുനിന്നും, നിങ്ങളിത് കള്ളം പറയുകയാണെന്ന്. ഞാൻ നീതൂസ് അക്കാദമി എന്നോട് ക്ഷമിക്കുക. ആ നീതൂസ് അക്കാദമിയുമായിട്ട് ഞാൻ വെച്ച കരാർ പത്രം അതിന്റെ ചില ഭാഗങ്ങൾ ഞാനിവിടെ പൊതുസമൂഹത്തിന് കാണിക്കാം. കാരണം ഞാൻ പറഞ്ഞത് കളവാണെന്ന് പറഞ്ഞു, അത് കളവല്ലെന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യത എനിക്കുള്ളത് കൊണ്ട് 785 സ്ക്വയർ ഫീറ്റിന് 14,13,000 രൂപയ്ക്കാണ് ഇത് ചെയ്തു കൊടുത്തത്. അതിന് ഇന്റീരിയർ അതിലില്ല, പക്ഷെ ടൈൽ 70 രൂപയുടെ ടൈലാണ് നമ്മളത് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാൽ ഇലക്ട്രിഫിക്കേഷൻ, പ്ലംബിംഗ് വർക്ക്, ടാങ്ക് 1000 ലിറ്ററിന്റെ ടാങ്ക് വെച്ച് കൊടുത്തു, പെയിന്റിങ് പുട്ടിയിട്ട് പെയിന്റ് ചെയ്ത് കൊടുത്തത്, അപ്പോക്സി ഇട്ട് നമ്മൾ ടൈലെല്ലാം ചെയ്ത് അതിന്റെ ഇന്നത്തെ കാലത്ത് എങ്ങനെയാണോ ടൈൽ ചെയ്യാവുന്നത് അത്തരം രീതിയിൽ തന്നെയാണ് ചെയ്തത്. സ്പേസർ ഇട്ട് അപ്പോക്സി ഇട്ട് അങ്ങനെ ഭംഗിയായിട്ടാണ് അത് ചെയ്തു കൊടുത്തിട്ടുള്ളത്. പ്ലംബിംഗ് എല്ലാം ക്വാളിറ്റി ആയിട്ട് തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ രണ്ട് വീടിന്റെയും വ്യത്യാസം മനസ്സിലാക്കാം. ഒന്ന് 1000 സ്ക്വയർ ഫീറ്റ് ആണെന്ന് പറയുന്നു, ഒന്ന് 785 സ്ക്വയർ ഫീറ്റ്, 215 സ്ക്വയർ ഫീറ്റിന് വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും അതിന് 30 ലക്ഷം രൂപയും ഇതിന് 14,13,000 രൂപയും എത്ര അന്തരമുണ്ടെന്ന് മനസ്സിലാക്കൂ നിങ്ങൾ സുഹൃത്തുക്കളെ. അതിന്റെ രണ്ടിന്റെ ക്വാളിറ്റിയും നിങ്ങൾ ചിന്തിക്കൂ. അപ്പോ ഈ ദുരന്തത്തെ, ഓരോ ദുരന്തത്തെയും ഗവൺമെന്റുകൾ, സർക്കാരുകൾ ധനസമ്പാദനത്തിനുള്ള മാർഗമായിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ചൂരൽമല വെള്ളരിമല മേഖല, എൻ്റെ നാട്, എൻ്റെ പേര് നിങ്ങൾക്കറിയാം, ഷാജിമോൻ ചൂരൽമല എന്ന. അത് മാത്രമല്ല അവിടുത്തെ ദുരന്ത ബാധിതരുടെ സംഘടനയുടെ ചെയർമാൻ കൂടിയാണ് ഞാൻ. ആ സംഘടനയുടെ ചെയർമാൻ കൂടിയാണ് ഞാൻ. സ്ഥാപക കൺവീനർ ആയിരുന്നു. ചെയർമാൻ അസൗകര്യം കാരണം ഇപ്പൊ ചെയർമാനാണ് ഞാൻ. പ്രിയമുള്ളവരെ, അവിടെ പുഴ മാന്താൻ 195, പുഴ വൃത്തിയാക്കാൻ 195 കോടി രൂപ ഒരു ടെൻഡർ നടപടികളും ഇല്ലാതെയാണ് ഇത് ചെയ്യുന്നത്. ഈ വീടിന് 30 ലക്ഷം രൂപയായി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അനുവദിച്ചു കൊടുക്കാനാവുമോ? അല്ലെങ്കിൽ ഗവൺമെന്റ് പറയട്ടെ, പൊതുസമൂഹത്തോട് വിളിച്ചു പറയട്ടെ, ഒരു വീടിന് എത്ര രൂപയാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് കൊടുത്തതെന്ന്. ഇത് കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി എന്നുള്ള രീതിയിലുള്ള ഒരു സമീപനം നമുക്ക് പറ്റില്ല. കാരണം ഇത് നമ്മുടെ പണമാണ്, നമ്മൾ നികുതി കൊടുക്കുന്ന പണമാണ്. 785 കോടി രൂപ ഈ ചൂരൽമല മുണ്ടക്കൈ ഈ ദുരന്തത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ലഭിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായും ചെലവഴിക്കണമെന്ന് പറയുന്നതിന് അതിലെ പകുതി ചെലവഴിച്ചാൽ പോലും അതിമനോഹരമായിട്ടുള്ള കിടപ്പാടങ്ങളും അവർക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാം. നിങ്ങൾ ഓർക്കുക, രക്ഷാപ്രവർത്തനത്തിലുള്ള ചെലവുകൾ SDRF നിന്നാണ് എടുത്തത്. SDRF എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരാണ് അതിന്റെ 75% പണവും നൽകുന്നത്. ഒരു മരണപ്പെട്ട ആളുടെ ബന്ധുക്കൾക്ക്, അവകാശികൾക്ക് കൊടുക്കുന്ന 8 ലക്ഷം രൂപ, ഈ 8 ലക്ഷം രൂപയിൽ 2 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുക്കുന്നു, 2 ലക്ഷം രൂപ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുക്കുന്നു.
4 ലക്ഷം രൂപ SDRF എന്ന് പറയുമ്പോൾ 75% കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന പൈസയും 25% സംസ്ഥാന സർക്കാരുമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സംസ്ഥാന സർക്കാർ എത്രത്തോളം വിഹിതം ഇതിൽ അടച്ചിട്ടുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും പണം, അതുപോലെ തന്നെ ഒരു വീടിന് 20 ലക്ഷം രൂപയാണ് സ്പോൺസർമാര്. ഒട്ടനവധി ആളുകൾ സ്പോൺസർ ചെയ്ത്, എത്ര പേര് സ്പോൺസർ ചെയ്തു, എത്ര തുക ലഭിച്ചു എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല, നമ്മോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൽ ഞങ്ങൾക്ക് ടൗൺഷിപ്പിൽ വീട് വേണ്ട, സ്വന്തം നിലയ്ക്ക് ഞങ്ങൾ പുനരധിവാസം കണ്ടെത്തിക്കോളാം എന്നുള്ള അങ്ങനെ പറഞ്ഞ ആളുകൾക്ക് 15 ലക്ഷം രൂപയാണ് ഗവൺമെന്റ് കൊടുത്തത്. 15 ലക്ഷം രൂപ. ഇങ്ങനെ ഒട്ടനവധി ഒട്ടനവധി ഇന്ന് ഗവൺമെന്റ് 450 ആളുകളിലേക്ക് ഇപ്പൊ ഒരു കാർഡ് കൊടുക്കാൻ പോകുന്നത് ദുരന്തബാധിതരാണെന്ന് പറഞ്ഞിട്ട്. ഈ ദുരന്തബാധിതരാണെന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് ബാധിച്ചിട്ടുള്ള ആളുകളെ മാത്രമാണ്. നിങ്ങൾ ഓർക്കുക, കടമുറികൾ പോയി, ബിസിനസ് പോയി, പക്ഷെ താമസം മറ്റ് സ്ഥലങ്ങളിലായ ആളുകൾ ദുരന്തബാധിതരായി വരുന്നില്ല. ഇങ്ങനെ ഒട്ടനവധി നീതികേടുകളുണ്ട്. അതിനിടയിൽ ഈ വീടിന്റെ അന്തരം ഞാൻ ചൂണ്ടിക്കാണിച്ചത് ഇത് പൊതുസമൂഹം ഇത്തരം കാര്യങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ടാണ്. ക്വാളിറ്റി ഇല്ലാത്ത വീട് നിർമ്മാണമാണ്. അതായത് കാഴ്ചക്ക് ഒരു വെറുതെ എന്തെല്ലാമോ ചെയ്തു കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ്. അതിനും ഇവിടെ ഇവർ വകയിരുത്തിയതിനും എത്രയോ കുറഞ്ഞ തുകയുണ്ടെങ്കിൽ പോലും 5% നിർമ്മാണത്തിന് GST അടക്കേണ്ടി വരിക. പ്രിയ സുഹൃത്തുക്കളെ, 5%. ഈ 14,13,000 രൂപയിൽ നിന്ന് GST അടക്കം അടച്ചിട്ടാണ്, GST ഞാൻ അടച്ചിട്ടാണ് ഈ വീട് നിർമ്മിച്ചു കൊടുത്തത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അത്തരം നിയമ സംവിധാനം കൃത്യമായി പോയിട്ടുണ്ടെങ്കിൽ പോലും വളരെ മനോഹരമായ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ കഴിയും. പക്ഷെ എന്തെല്ലാമോ ആർക്കോ കാണിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ഇതൊക്കെ ബോധ്യപ്പെടുത്തണം, ആരൊക്കെ ഇങ്ങനെ ഒരുതരം ആത്മാർത്ഥതയില്ലാത്ത സമീപനമാണെന്ന് പറയാതെ വയ്യ. ഇനി എൻ്റെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സംശയം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ എഗ്രിമെന്റ് അടക്കം കാണിച്ചത്. വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചു കൊടുക്കാൻ വീടുകൾ ഇപ്പോൾ ആവശ്യത്തിനുള്ള തുകയുണ്ട്, പണമുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കണം. അതിന് പണത്തിന്റെ ഇപ്പൊ വകയിരുത്തിയ പണം മാത്രം മതി. പക്ഷെ ഈ ഡിസൈനിലോ നല്ല നല്ല ഭംഗിയുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കാം. പക്ഷെ ഇതൊരു കോഴിക്കോട് ഒരു കാഴ്ചക്ക് ഒരു ഭംഗിയില്ലാത്ത അല്ലെങ്കിൽ ഒരു സൗകര്യമില്ലാത്ത, നാളെ നിങ്ങൾ ഓർക്കണം, ആ മുൻവശത്ത് ചെരുവ് ഓട് പതിച്ചത്, ആ ചുമരുകളെല്ലാം ഒരു നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കറിയാം, ആ മഴക്കാലത്ത് വയനാട്ടിലെ മഴയിൽ ആ വീടുകളിൽ അതിന് തൊട്ടടുത്തുള്ള ആ കിടപ്പുമുറിയിൽ കിടന്നുറങ്ങാൻ സാധിക്കില്ല. കാരണം ചുമര് നനഞ്ഞ് എപ്പോഴും വെള്ളം, മഴവെള്ളം ഇറങ്ങി ആ ചുമരിനിടയിലൂടെ മഴവെള്ളം ഇറങ്ങി നനഞ്ഞിരിക്കും. ഇത് ആദ്യം ഈ മാതൃക കാണിച്ചപ്പോൾ തന്നെ, ഇതിന്റെ 3D elevation ഞങ്ങളെ കാണിച്ചപ്പോൾ തന്നെ ജില്ലാ കളക്ടറോടക്കം ഇത് ഞങ്ങൾ പറഞ്ഞിരുന്നു, ആ ഓടിന്റെ സംവിധാനം മാറ്റണം, അതും കൂടി വാർപ്പാക്കണമെന്ന്. അന്ന് അത് കോൺക്രീറ്റ് ആക്കണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് റവന്യൂ മന്ത്രി അടക്കം ഞങ്ങളോട് പറഞ്ഞത്, ഇത് ഞങ്ങൾ ഞങ്ങളത് അതുപോലെ തന്നെ കോൺക്രീറ്റ് ആക്കുമെന്ന്. പക്ഷെ ഇപ്പോഴവര് മാതൃകാ വീടെന്ന് കാണിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് തന്ന വാഗ്ദാനം മാറ്റിക്കൊണ്ട് അത് ഓട് പതിച്ചിരിക്കുന്നു. അതിലൂടെ മഴക്കാലത്ത്, വലിയ മഴക്കാലത്ത് ഇറങ്ങി വരുന്ന വെള്ളം ആ കിടപ്പുമുറി, അതിന് തൊട്ടടുത്തുള്ള കിടപ്പുമുറി, ഇടതുവശത്തെ കിടപ്പുമുറിയിൽ കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത വിധം അസഹനീയമായ തണുപ്പും ഈ ചുമരിലുള്ള നനവും കാരണം പെട്ടെന്ന് വീട് ജീർണിക്കാനുള്ള സാധ്യതയുണ്ട്. അശാസ്ത്രീയമായ ഒരു നിർമ്മാണ രൂപകൽപ്പനയാണ് ഇതിന് എന്ന് പറയാതെ വയ്യ. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കറിയാം, പ്രത്യേകിച്ച് വയനാട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കറിയാം, വയനാടിന്റെ കാലാവസ്ഥയ്ക്ക് ഒരു തരത്തിലും അനുയോജ്യമല്ല. നിങ്ങൾ ആലോചിക്കുക, ആ വീടിന് മുമ്പിൽ ഒരു സൺഷെയ്ഡ് വെച്ചിരിക്കുന്നു. പൈപ്പ് കൊണ്ട്, GPയുടെ പൈപ്പ് കൊണ്ട് ചെയ്ത് അതിന്റെ മേലെ ഓട് വിരിച്ച് എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ വീട് നിർമ്മാണം അവർ കണ്ടിരിക്കുന്നത് നോക്കുക. എത്ര മോശമായിട്ടാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത് നോക്കുക. ഒരു ഓട നിർമ്മിക്കുന്ന ലാഘവത്തോടെ ഒരു വീട്, ഓരോ വീടും എന്നെ പോലെയുള്ള ഞങ്ങളെ പോലുള്ള കോൺട്രാക്ടർമാരും ഇല്ലെങ്കിൽ നിർമ്മാണ തൊഴിലാളികളുമൊക്കെ മനസ്സിരുത്തിക്കൊണ്ട് ഒരു വീട് ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നത് പോലെയാണ് താക്കോല് കയ്യിൽ കൊടുക്കുന്നത്. തറയ്ക്ക് കല്ലിടുന്നത് പോലെ, മണ്ണ് നീക്കുന്നത് പോലെ, താക്കോല് കയ്യിൽ കൊടുക്കുന്ന പോലെ നമ്മുടെ സൃഷ്ടിയാണ്. അതിനെ അങ്ങനെ ഭംഗിയോടുകൂടി ഇല്ലെങ്കിൽ മനസ്സിരുത്തിക്കൊണ്ടാണ് നമ്മളെ പോലുള്ള ആളുകൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുക. പക്ഷെ ഇത് ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്നത് പോലെ. നിങ്ങൾ ആ സൺഷെയ്ഡ്, ആ മുറ്റത്തെ സൺഷെയ്ഡ് നോക്കൂ. ഒരു മനുഷ്യരല്ലേ? എൻ്റെ നാട് എൻ്റെ മണ്ണ്, ചൂരൽമലയിൽ ജീവിച്ച മനുഷ്യനാണ് ഞാൻ. ഒട്ടനവധി ആളുകൾ നല്ല നിലയിൽ കഴിഞ്ഞ ആളുകളാണ്. 4000, 5000 സ്ക്വയർ ഫീറ്റ്, 3000 സ്ക്വയർ ഫീറ്റ്, അങ്ങനെ അവിടെയുള്ള ശരാശരി സാധാരണക്കാരൻ പോലും 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടിന് മുകളിൽ താമസിച്ച ആളുകളാണ്. ആ ചൂരൽമലയിലെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു ഞാൻ. അവിടെ സാധാരണക്കാർ കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകൾ കൂടി, അവർ എസ്റ്റേറ്റിൽ നിന്ന് പിരിഞ്ഞവരായിരിക്കാം, അവർ കൂടി അത്യാവശ്യം നല്ല രീതിയിൽ അധ്വാനിച്ച് വീട് നിർമ്മിച്ച് നല്ല ഒരുവിധം നല്ല, നിങ്ങൾ ആ ദുരന്തത്തിന്റെ സമയത്ത് കണ്ടു കാണും, നല്ല സാധാരണക്കാർക്ക് പോലും, ആ പാവപ്പെട്ടവന് സാധാരണക്കാർക്ക് പോലും നല്ല വീടുകളായിരുന്നു. ചെറിയ വീടുകൾ എന്ന് പറയാൻ അപൂർവം ഒന്നോ രണ്ടോ വീടുകൾ മാത്രമേ കാണുകയുള്ളൂ ആ പ്രദേശത്ത്. ഏലം കൃഷിയിലൂടെ വിനോദസഞ്ചാര മേഖലയിലൂടെയൊക്കെ നല്ല ഒരുവിധം നല്ല രീതിയിൽ മെച്ചപ്പെട്ടു, സാമ്പത്തികമായി മെച്ചപ്പെട്ടു വന്ന ഒരു സമയത്താണ് ഈ ദുരന്തം. അവർക്ക് കൊടുക്കുമ്പോൾ സുഹൃത്ത്, പിന്നെ സർക്കാരിനോടാണ് പറയുന്നത്, അധികാരികളോട്, അവർക്ക് ഈ വീടുകൾ നൽകുമ്പോൾ കുറച്ച് മനസ്സിരുത്തി മനസാക്ഷിയോടുകൂടി കൊടുക്കണ്ടേ? പണം, നികുതി പണത്ത്, ഒരു മലയാളിയുടെ നികുതി പണത്തിൽ നിന്ന് എടുത്ത് അടയ്ക്കണ്ട. പക്ഷെ നമുക്ക് ഈ ദുരന്ത ബാധിതർക്ക് വേണ്ടി മാലോകരെല്ലാം മനസ്സറിഞ്ഞ് നൽകിയ പണമുണ്ട്. ആ പണം ഉപയോഗിച്ചാൽ തന്നെ മനോഹരമായി ഇത് നിർമ്മിക്കാം. ഇതിലും ലാഭക്കൊതിയോടുകൂടി, ലാഭക്കൊതി പറയാതെ വയ്യ, ഷൈലോക്കുമാരാകാൻ ശ്രമിക്കുന്നതാണ് ഞങ്ങൾക്ക് പ്രതിഷേധാർഹമാകുന്നത്. കേന്ദ്ര സർക്കാർ കൊടുക്കുന്നില്ല. കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് ഇത് നിർമ്മിക്കാനുള്ള പണങ്ങൾ കൊടുത്തിട്ട് മെയ് 18-ാം തീയതി ജില്ലാ കളക്ടർ തന്നെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ പത്രക്കുറിപ്പിൽ പറയുന്നത് സാസ്കി ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ചിട്ടുണ്ടെന്ന്.
സാസ്കി ഫണ്ടിൽ 113 കോടി രൂപ ഇതിന് ഈ വീടുകൾക്ക് അനുവദിച്ചിരിക്കുന്നു. റോഡിന് 67, ഈ നിർമ്മാണ ടൗൺഷിപ്പിലുള്ള റോഡുകൾക്ക് 67 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. 6 കോടിയിൽ പരം രൂപ നമ്മുടെ സബ്സ്റ്റേഷൻ അനുവദിച്ചിരിക്കുന്നു. ഇത്രയെല്ലാം പണമുണ്ടായിട്ടും നിരവധി അനവധി ആളുകൾ 20 ലക്ഷം രൂപ ഓരോ വീടിന് സ്പോൺസർ ചെയ്തിട്ടും 30 ലക്ഷം രൂപയെ വകയിരുത്തിയ വീട് ഒരു 15 ലക്ഷം രൂപ മാന്യമായിട്ട് അതിനെ ചെയ്തിരുന്നെങ്കിൽ ഒരു 20 ഒരു അത് ഒരു 10 ലക്ഷം രൂപ ഇവരെന്തോ ചെയ്തത് നികുതി എങ്ങനെയോ 20 ലക്ഷം രൂപ പോലും അതിനെ ചെലവഴിച്ചിരുന്നത് മനോഹരമായ വീട് നിർമ്മിച്ച് അവർക്ക് നൽകാമായിരുന്നു. പക്ഷെ ഇത് ചെയ്യുന്നത് ആ സമൂഹത്തിലുള്ള ദ്രോഹമാണെന്ന് ഓർമ്മിച്ചു കൊള്ളുകയാണ്. തിരുത്താൻ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. ഇതിന്റെ രൂപകൽപ്പന മുതൽ മാറ്റിക്കൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കാനുള്ള പണം നിങ്ങളുടെ കയ്യിലുള്ളപ്പോൾ വഞ്ചിക്കരുത് സർക്കാർ എന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.
ശുഭദിനം.